Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് തമ്മിൽ കണ്ടിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് തന്നെ ഡേറ്റ് ഫിക്സ് ചെയ്യുന്ന ഒരു ഡേ ആണ്. ഡേറ്റൊക്കെ നമ്മൾ 2-3 മാസം മുമ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൗരഭിൻ്റെ വീട്ടിൽ നിന്ന് 2-3 പേര് വരുന്നുണ്ട്. സൗരഭ് വരുന്നില്ല, മാമനും പാപ്പന്മാരൊക്കെയാണ് വരുന്നത്. സോ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേരൊക്കെ ഉണ്ടാവും, ഞങ്ങളൊരു 15 പേരൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ അതാണ് കേട്ടോ. കുറച്ച് കുറച്ച് ഞാൻ ക്ലിപ്പുകൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുള്ളൂ. എങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമെന്നൊന്നും അറിയില്ല. ഇത് ഇൻട്രോ ആണ്, ഞാൻ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിയിലൊക്കെ ഹാളിലൊക്കെ TV ഒക്കെ ഇട്ടിട്ട് ഓരോരോ കണ്ണിങ്ങനെ ഇതായിട്ട് നിൽക്കുകയാണ്. ഇനി റെഡി ആവണം, കഴിക്കണം. ഇപ്പോൾ ഒരു 8 മണി, 8:15. ഓക്കെ. അപ്പോൾ അമ്മ ഫുഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, രാവിലത്തെ ഭക്ഷണം. എന്താ അമ്മ രാവിലെ കഴിക്കാൻ?
ദോശ,
പിന്നെ
കാന്തി, ചമ്മന്തി.
എന്താ ചമ്മന്തി. ഇനിയിപ്പം ഞാനൊന്ന് അതിൻ്റെ മുടിയൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ. ഇനി ഇതൊക്കെ ഒന്ന് തുടച്ചിട്ട് കുളിക്കാം. കുളിച്ചതാണ്, സോറി, തുടച്ചിട്ടൊന്ന് റെഡിയാവാം. അങ്ങനെ ഞാൻ റെഡിയായതിന് ശേഷം ഓരോരുത്തർ വരാൻ തുടങ്ങിയിട്ട് റിലേറ്റീവ്സൊക്കെ. ഇത് അമ്മയുടെ അനിയനാണ്, അമ്മൻ്റെ അനിയനും, അതായത് എൻ്റെ മാമനും അമ്മായിയും അവൻ്റെ മക്കളും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയൻ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞങ്ങൾ പിന്നെ ചായ കുടിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. ഒരു ചായ കുടിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ചായ കൊടുത്തപ്പോൾ ഞങ്ങളും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മ വിളക്കൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ചന്ദനവും കുങ്കുമൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പിന്നെ ആരോ വരാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് അമ്മയുടെ ചേച്ചി, അത് വലിയമ്മയും വലിയച്ഛനും പിന്നെ ചേച്ചിയും അവൻ്റെ ഹസ്ബൻഡും കുട്ടികളും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കൂട്ടർ വന്നിട്ടുണ്ടായിരുന്നു. ഒരാൾ തൃശ്ശൂരാണ്, ഒരാൾ പട്ടഞ്ചേരിയാണ് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. ഇനി മൂത്ത ചേച്ചിയും കൂടി വരാനുണ്ട്. അവർ കുറച്ച് ഡിലേ ആണ്, അവർ കുറച്ച് കഴിഞ്ഞ് എത്തും. അപ്പോൾ അവരും വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും ഒരു 11-ന് ശേഷം കോഴിക്കോട്ട് നിന്ന് പാപ്പനും മാമ്മമാരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയനും ഏട്ടനും കൂടിയിട്ട് അവരെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ആ സൈഡാണ് ഗ്രൗണ്ട്. അപ്പോൾ അവിടെ വണ്ടി നിർത്തുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ ചാരും കൂടിയിട്ട്, ഇപ്പുറത്തുണ്ടെങ്കിൽ ചാരുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഇവളെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവളെ എന്നെ കണ്ടപ്പോൾ തന്നെ ഹലോ ഗായ്സ് വിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ അവരെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഡിസ്കഷനിലാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് ഈ ഒരു ചടങ്ങിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല, എൻ്റെ അമ്മയ്ക്കും ഐഡിയ ഇല്ല. പിന്നെയൊക്കെ എല്ലാവരോടും ഇങ്ങനെ ചോദിച്ചിട്ട് നമ്മൾ പിന്നെ ജാതകമൊന്നും കൊടുക്കണമൊന്നുമില്ല, അതുകൊണ്ട് ജാതകം നോക്കിയിട്ടുമില്ല, ഞങ്ങൾ കൊടുക്കുന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ ഡീറ്റെയിൽസും ഇന്നവൻ്റെ മോളെ ഇന്നവർക്ക് കൊടുക്കണം, അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. ഞാനും കൂടുതലതിൽ എന്താ എഴുതുമെന്ന് അറിയില്ല. അപ്പോൾ രണ്ട് കൂട്ടരും അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ എഴുതിയിട്ട് ഇവർ കൈമാറാൻ അങ്ങനെ ഒരു ചടങ്ങ് ചെയ്യാനാണ് കേട്ടോ. എനിക്കതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഈ പിള്ളേരൊക്കെ ഇവിടെ റൂമിലിരുന്ന് ഫോണിൽ ഫുൾ കളിയാണ്.
ഞാൻ കാര്യമായിട്ട് ഫോട്ടോ എടുക്കണോ വിട്ടാണ് അവളിങ്ങനെ പോസ് ചെയ്തിട്ട് കാര്യമായിട്ട് ഇങ്ങനെ നോക്കുന്നത്. ഒരു ഫുൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കണം റൂമിലിരുന്നിട്ട്. അപ്പോൾ നമ്മൾ ചടങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എങ്ങനെയാണെന്നും എല്ലാവർക്കും കംപ്ലീറ്റ് ആയിട്ട് അറിയില്ല. അപ്പോൾ അവർ രണ്ട് വഴിക്ക് രണ്ട് രീതിയിലൊക്കെ ആയിരിക്കാം. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് എൻ്റെ അനിയനാണ് കേട്ടോ. ഞാൻ ഒരു റൂമിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നാണ് നോക്കുന്നത്. എനിക്ക് വീഡിയോ ഫ്രണ്ടിൽ വന്ന് എടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അനിയനാണ് ഫോൺ വാങ്ങിയിട്ട് എടുക്കുന്നത്. അവരെങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ആ പേപ്പറിൽ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്താണെന്നൊക്കെ അറിയില്ല, അതിങ്ങനെ കൈമാറുകയും ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് അറിയായിരിക്കും, ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിക്കായിരിക്കാം. എനിക്ക് ടെൻഷനാണോ സന്തോഷമാണോ, പിന്നെ കല്യാണം അടുക്കുന്നു എന്നുള്ളൊരു പേടിയാണ് കേട്ടോ. എത്ര ദിവസം, 2 മാസം ഉണ്ടല്ലോ, 2 മാസം ഉണ്ട് എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു. പക്ഷേ ഈ ഒരു പരിപാടി നടക്കുന്ന ഒരു സമയത്ത് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അയ്യോ കല്യാണം അടുക്കാറായി, ഇനി പേടിയാവാൻ തുടങ്ങി, ഇനി സമയമില്ല എന്നുള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതും അവർ ഫുഡൊക്കെ കഴിച്ച് 2 മണിക്കൂർ നിന്നുള്ളൂ. ഒരു 1 മണിയാകുമ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് നമ്മൾ നോക്കി വെച്ച അമ്പലം, ഓഡിറ്റോറിയം ഇതൊക്കെ നോക്കാനുണ്ട്. പിന്നെ അവർക്ക് റൂമൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് വന്ന സ്ഥിതിക്ക് അവരിതൊക്കെ സെറ്റ് ചെയ്തിട്ട് പോയത്. ഇനി സമയമില്ലല്ലോ, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരിക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർക്ക് നേരത്തെ കാലത്ത് 6 മണി 7 മണി ആവും ഇപ്പം തന്നെ ഇറങ്ങി അവിടെ എത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അതിന് ശേഷം എല്ലാവരും കഴിച്ചതിന് ശേഷം ഞാൻ അങ്ങനെ ഇരുന്ന് കഴിച്ചൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. റൈസും പിന്നെ ചിക്കൻ കറിയും സാലഡും അച്ചാറൊക്കെയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരമൊക്കെ എല്ലാവരും ഇരുന്ന് TV കാണാൻ കേട്ടോ. അതിനിടയിൽ കൂടെയാണ് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് ഇൻഡക്ഷൻ കുക്കർ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു പുതിയൊരു ടൈപ്പ് ഓഫ് മോഡലായിരുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം, റിട്ടേൺ പോളിസി ഒന്നും റിട്ടേൺ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഫുൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം, ഓക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ റിട്ടേൺ കൊടുത്ത് അയക്കേണ്ടി വരും. ഓക്കെ, അങ്ങനെ ഏകദേശം ഒരു 2:30 3 മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓണം ആയതുകൊണ്ട് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ടൊക്കെ ഓരോരുത്തർക്ക് എക്സാമൊക്കെയാണ്. അപ്പോൾ നേരത്തെ കാലത്ത് ഇറങ്ങണം, അതുകൊണ്ട് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ അമ്മയേട്ടന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞാൻ വിചാരിക്കുന്നത് ഞാൻ എന്നെ എടുത്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് റെഡിയായപ്പോൾ എടുത്തില്ല. പിന്നെ ഞാൻ 2-3 ക്ലിപ്പൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അങ്ങനെയുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മാരേജ് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതുവരയ്ക്കും എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. പറ്റാത്ത.